നമസ്കാരം.
വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നല്ല സൂപ്പർ ടേസ്റ്റിൽ ഉണ്ടാക്കിയെടുത്ത് കഴിക്കാൻ പറ്റിയ, അത് എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. തിരക്കുള്ളവർക്കും ബാച്ചിലേഴ്സിനും ഒക്കെ പറ്റിയ നല്ല കിടിലൻ ടേസ്റ്റുള്ള ഒരു റെസിപ്പിയാണ്. ചോറിന് മാത്രമല്ല, ചപ്പാത്തിക്കും അപ്പത്തിനും പൊറോട്ടയ്ക്കും എന്ന് വേണ്ട എന്തിൻ്റെയും കൂടി സൈഡായിട്ട് നമുക്ക് കഴിക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കണേന്ന് നോക്കാം. വീഡിയോ മുഴുവനായിട്ട് കണ്ട് ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യുക. കൂടെ തന്നെ നമ്മുടെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഇതിലേക്ക് വേണ്ടുന്ന ഐറ്റംസൊക്കെ ഞാൻ ദാ എടുത്തു വെച്ചിട്ടുണ്ട്. മെയിനായിട്ട് നമുക്ക് വേണ്ടുന്നത് 3 മുട്ട, കൂടെ തന്നെ 2 മീഡിയം വലിപ്പത്തിലുള്ള തക്കാളി കൂടി ഞാൻ ദാ ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. കൂടെ തന്നെ ഇതിലേക്ക് ഒരു മീഡിയം വലിപ്പത്തിലുള്ള ക്യാരറ്റ് ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചു. 2 പച്ചമുളക് ഒന്ന് സ്ലൈസ് ചെയ്തു. കുറച്ച് കറിവേപ്പിലയും ഒരു മീഡിയം വലിപ്പത്തിലുള്ള സവാളയും കൂടി ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചു. ഇനി നമുക്ക് കട്ട് ചെയ്ത തക്കാളിയിൽ നിന്ന് പകുതിയോളം മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് അടിച്ച് പേസ്റ്റാക്കി എടുത്ത് വെക്കാം. അതിനുശേഷം നമ്മളുടെ റെസിപ്പി അങ്ങ് ടപ്പേന്ന് റെഡിയാക്കി എടുത്തേക്കാം. അപ്പോൾ അതിനായിട്ട് നോൺ സ്റ്റിക്കിൻ്റെ പാൻ ഒന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ചൂടായ ശേഷം ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. നമ്മൾ ഉപയോഗിക്കുന്നത് സൺഫ്ലവർ ഓയിലാണെങ്കിൽ അതാണെങ്കിൽ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ടിതിലേക്ക് കുറച്ച് കറിവേപ്പില അങ്ങ് ഇട്ട് കൊടുക്കാം. നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരുന്ന പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ച സവാളയും കൂടി ചേർത്ത് കൊടുക്കാം. സവാള ഞാനിപ്പോൾ ഒരു മീഡിയം വലിപ്പത്തിലുള്ള സവാളയാണ് ഇതുപോലെ കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ കുറച്ചധികം ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ രണ്ടോ അല്ലെങ്കിൽ മൂന്നോ ഒക്കെ സവാള നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിനനുസരിച്ച് ബാക്കി ഇൻഗ്രീഡിയൻസും കൂടി കൂടുതലായിട്ട് ചേർത്ത് കൊടുക്കണം. ഇനി സവാള പെട്ടെന്നൊന്ന് വഴണ്ട് വരാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് ഞാൻ എന്താ ഇളക്കി കൊടുക്കുവാണ്. ഒരു അര ടീസ്പൂണിൽ താഴെ ഞാൻ ഇട്ടിട്ടുള്ളൂ. സവാള ഒരു 2 മിനിറ്റ് ഒന്ന് നന്നായിട്ട് ഇളക്കി ഒന്ന് സോട്ടായ ശേഷം ഇതിലേക്ക് നമുക്ക് ചെറുതായിട്ട് കട്ട് ചെയ്ത ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഒത്തിരി അങ്ങ് വഴണ്ട് വരണ്ട, ഒരു പകുതിയോളം ഒന്ന് വഴണ്ട് വരണം. അപ്പോൾ നമുക്കൊന്ന് അടച്ചു വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. ദാ ഇത്രയും മതി. ഇനി ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരുന്ന ബാക്കി തക്കാളിയും കൂടി അങ്ങ് ചേർത്ത് കൊടുക്കാം. തക്കാളി പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും. ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കണം. ഒരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ അളവിൽ സാധാരണ മുളക് പൊടി, എല്ലാം കൂടി ഒരു മിനിറ്റ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പൊടി ഒന്ന് ചൂടായി കഴിയുമ്പോഴേക്കും ഇതിലേക്ക് നമ്മൾ അടിച്ചു വെച്ചിരുന്ന തക്കാളിയുടെ പേസ്റ്റ് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ജസ്റ്റ് ഒന്ന് മിക്സാക്കിയ ശേഷം 1 മിനിറ്റ് ഇതൊന്ന് അടച്ചു വയ്ക്കാം. അപ്പോൾ നമ്മളുടെ ഗ്രേവി ഏകദേശം ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒന്ന് പരത്തി വെച്ച് കൊടുത്ത ശേഷം ഇതിലേക്ക് നമുക്ക് മുട്ട ഓരോന്നായിട്ടൊന്ന് ഉടച്ച് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനതിൻ്റെ ആ ഒരു മഞ്ഞക്കരു പൊട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് സെപ്പറേറ്റ് ഒരു ബൗളിലേക്ക് ആക്കിയിട്ടാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്.
അപ്പോൾ ചെറിയൊരു ഗ്യാപ്പ് ഇട്ട് കൊടുത്തുകൊണ്ട് ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ ഒരു കരുവിൻ്റെ മേളിലേക്ക് ഒരല്പം കുരുമുളക് പൊടി ഇതുപോലെ അങ്ങ് നമ്മുടെ എരിവിനനുസരിച്ച് ഒന്ന് തൂവി കൊടുക്കാം. വേറെ ഇനി ഇതിലേക്കൊന്നും ചേർക്കാനില്ല. ഇതുപോലെ ഒന്ന് തൂവി കൊടുത്ത ശേഷം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കാം. നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതാ കണ്ടില്ലേ, നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള നല്ല ടേസ്റ്റുള്ളൊരു ഗ്രേവിയോട് കൂടിയ നമ്മളുടെ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തേക്കാം. നല്ല ചൂട് ചോറിനൊപ്പം കഴിക്കാൻ പറ്റിയ അടിപൊളി ഒരു ഗ്രേവിയാണ്. നല്ലൊരു എരിവും പുളിയും അതുപോലെ തന്നെ ആ ഒരു സവാളയുടെയൊക്കെ ചെറിയൊരു മധുരിപ്പൊക്കെ ആയിട്ട് മുട്ടയുടെ ടേസ്റ്റും കൂടി ആകുമ്പോൾ അടിപൊളിയായിരിക്കും കഴിക്കാനായിട്ട്. കുട്ടികൾക്കൊക്കെ ലഞ്ച് ബോക്സിൽ വെച്ചിട്ട് കൊടുത്തുവിടാൻ പറ്റിയതാണ്. അതുപോലെ തന്നെ ജോലിക്ക് പോകുന്നവർക്കൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുത്ത് കഴിക്കാനും അതുപോലെ കൊണ്ടുപോകാനും ഒക്കെ പറ്റിയൊരു കിട്ടു ഐറ്റമാണ്.
നമ്മൾ ഉണ്ടാക്കി ആ ഒരു ചൂടോട് തന്നെ കഴിച്ച് നോക്കിയാലേ ഇതിൻ്റെ ആ ഒരു ശരിക്കുള്ള ടേസ്റ്റ് നമുക്കറിയാൻ പറ്റുള്ളൂ. സിമ്പിളാണ്, ഒരിക്കലും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാലൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കരുത്. അപ്പോൾ നമുക്ക് മറ്റൊരു നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you.